Thrissur ശക്തൻ നഗറിലെ കോർപ്പറേഷന്റെ ജൈവ വള നിർമ്മാണ യൂണിറ്റ് ശക്തൻ സ്റ്റാൻഡിലെ വ്യാപാരികൾക്കും യാത്രക്കാർക്കും ദുരിതമായി മാറുന്നു. ഈച്ചശല്യവും ദുർഗന്ധവും മൂലം പൊറുതിമുട്ടി ജനങ്ങൾ.
തൃശൂർ ശക്തൻ സ്റ്റാൻഡിന് സമീപത്തെ കോർപ്പറേഷന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പ്രവർത്തിക്കുന്ന ജൈവവള നിർമ്മാണ യൂണിറ്റാണ് സന്ദർശകർക്ക് ദുരിതമായി മാറുന്നത്. മഴ തുടങ്ങിയതോടെ പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധവും ഈച്ചശല്യവും രൂക്ഷമായി. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന 50ഓളം കടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈച്ചശല്യം കൊണ്ടും രൂക്ഷമായ ദുർഗന്ധം കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുകയാണ്. പ്ലാന്റിലെ മാലിന്യം JCB ഉപയോഗിച്ച് ഇളക്കുമ്പോഴാണ് അതിരൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നതെന്നും ആഴ്ചകളായി ഈച്ചയും രൂക്ഷമാണെന്നും വ്യാപാരികൾ പരാതിപ്പെടുന്നു.
ഈച്ച ശല്യത്തിന് പ്രധാന കാരണം കോർപ്പറേഷൻ വേസ്റ്റ് ഡംപ് ചെയ്യണത് ഇതിൻ്റെ പരിസരത്താണ്. അവിടെ ഈ മഴക്കാലമായപ്പോൾ അത് വളരെ വൃത്തിഹീനമായി ആവുകയും ധാരാളം ഈച്ചകളും മാത്രമല്ല വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഇവിടെ കടക്കാർക്കൊക്കെ ആ സ്മെല്ല് സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് അത്രയും ദുർഗന്ധമാണ് ഇവിടുന്ന് വരുന്നത്. 300ഓളം ബസ്സും യാത്രക്കാരും വന്നു പോകുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ കോർപ്പറേഷൻ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ രോഗാതുരമായ ഒരു അന്തരീക്ഷം എന്തുകൊണ്ടാണ് സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്, അടിയന്തരമായിട്ട് സ്വീകരിക്കേണ്ടതാണ്.
ദിവസേന 300ഓളം ബസ്സുകളും നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രക്കാരും വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി ദയനീയമാണ്. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന ബസ് സ്റ്റാൻഡിൽ ഈച്ചശല്യവും ദുർഗന്ധവും കൂടിയായതോടെ യാത്രക്കാർ ദുരിതത്തിലായി. ഇവിടെ നിന്ന് ജലപാനം പോലും ചെയ്യാൻ കഴിയാത്ത വിധം ഈച്ചശല്യം രൂക്ഷമായിട്ടും സമീപത്ത് പ്രവർത്തിക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയം കണ്ട പാപം പോലും നടിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കോർപ്പറേഷനാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് കടയടച്ചിടേണ്ട സ്ഥിതിയിലാണ് വ്യാപാരികൾ.
ഇവിടെ ഒരു വൃത്തിഹീനമായ സംവിധാനമാണ് ഇവിടെ നിൽക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി നല്ലൊരു നിലവാരത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ പ്രായാധിക്യം ചെന്ന ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ഇവിടെയാണ് തള്ളപ്പെടുന്നത്. അവരെപ്പോഴും പകൽ വീടെല്ലാം മറ്റെന്തൊക്കെയോ സംവിധാനങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് ഇവിടുന്ന് അവരാരും പോകുന്നില്ല. ഈ ഒരു വിഷമസ്ഥിതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇവിടുന്ന് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇവിടെ ഇത് ഈ വേസ്റ്റ് പ്ലാന്റ് വരുന്നതിന് മുമ്പ് ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇത് വല്ലാണ്ട് കൂടിയിരിക്കുന്നത്. കടയിൽ ഇതേമാതിരി നോട്ടീസ് കൊടുത്ത് പോയി. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈച്ചനെ പിടിച്ച് കെട്ടിടാൻ പറ്റുമോ? കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത്. ആരോഗ്യവകുപ്പും പറയുന്നത് കോർപ്പറേഷനോട് പറയാനാണ് പറയുന്നത്. നമുക്കത് നല്ല ആവശ്യം.
ശക്തൻ സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണ്. ഇതിനെതിരെ അധികൃതർ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇവിടുത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ സെക്രട്ടറിക്കും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടിയെടുക്കാത്തത് ആക്ഷേപത്തിനും ഇടയാക്കിയിട്ടുണ്ട്.
JCB കൊടുത്തിട്ട് ക്ലിയർ ചെയ്യും. ആ സമയത്ത് നല്ല ദുർഗന്ധമാണ് പുറത്തേക്ക് വരുന്നത്. ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പലരും പഠനം നിർത്തിപ്പോകുന്ന സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് കോർപ്പറേഷൻ അടിയന്തരമായിട്ടൊരു നടപടി സ്വീകരിക്കണം. താഴത്ത് ഷോപ്പുകളിലൊക്കെ പല ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടർമാരുടെ ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. 10,000 രൂപ ഭീമമായ സംഖ്യയാണ് ഒരു ഫൈൻ അടയ്ക്കുന്നത് പറയുന്നത്. ഇതിന് നമ്മുടെ വ്യാപാരികളല്ല ഇതിന് ഉത്തരവാദി, കോർപ്പറേഷനാണ് ഇതിൻ്റെ ഉത്തരവാദി. ആയതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തം കോർപ്പറേഷൻ ഏറ്റെടുത്ത് അതിന് ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
TCV Thrissur.